ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ തെരഞ്ഞെടുത്തതനുസരിച്ച് ഇന്ന് ബിഗ് ബോസ് വീട്ടിലെ വെസൽ മുഴുവൻ കഴുവേണ്ടത് നമ്മുടെ നെവിനാണ്. സോ ഇന്നലത്തെ പ്രൊമോയിൽ അത് വന്നതാണ്. ഇന്ന് നെവിൻ രാവിലെ തൊട്ട് തന്നെ കട്ട കലിപ്പാണ്. എല്ലാവരുടെ ഒരേ സീനാണ്. കാരണം പണിയെടുക്കേണ്ടി വരികയാണല്ലോ, ഒറ്റയ്ക്ക് വെസൽ കഴുകുക, അതും ഫാൻസ് തെരഞ്ഞെടുത്ത് വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തിട്ടാണ് ഈ ഒരു പണി കിട്ടിയെന്ന് കൂടെ കേട്ടപ്പോൾ നെവിൻ്റെ ആകെ ആകെ കിളി പോയിരിക്കുകയാണ്. കാരണം ഫാൻസ് ഇത് സ്നേഹം കൊണ്ട് തെരഞ്ഞെടുത്തതല്ല എന്നുള്ളത് നെവിന് മനസ്സിലായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നെവിൻ അതുകൊണ്ട് തന്നെ ആ ഒരു ആശങ്കയുമുണ്ട്. ഒപ്പം പണിയെടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ദേഷ്യമുണ്ടല്ലോ, അതുകൊണ്ട് സോ എല്ലാവരും ചേർന്ന് നെവിനെ നല്ല പോലെ എന്താ പറയുക പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. നെവിൻ ആകെ ഇറിറ്റേറ്റ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവർ നല്ല പോലെ തന്നെ ചൊറിയുന്നുണ്ട്. നെവിൻ വെസൽ കഴുകുമ്പോൾ ഉള്ള ഒരു ഭാവവും നിൽപ്പും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. കോമഡിയാണ്, പക്ഷെ പുള്ളി അത് ഭയങ്കര സീരിയസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നാലും എനിക്ക് ഈ പണി കിട്ടിയല്ലോ എന്നുള്ള രീതിയിലാണ് മൂപ്പര് ലൈവിൽ നിന്ന് വെസൽ കഴുകിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.